Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ഒന്ന് കൊരിന്ത്യർ ആറാം അധ്യായം ഇരുപതാം വാക്യം, ആകയാൽ നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. ഹല്ലേലൂയ. നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. അപ്പസ്തലനെ പൗലോസ് ഹല്ലേലൂയ കൊരിന്ത്യ സഭയോട് പറയുന്നു, നിങ്ങളുടെ ശരീരം ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ദൈവം ആക്കിയിരിക്കുന്നത് അത്രേ. കാരണം ഒന്നാമത്തെ കാരണം പത്തൊൻപതാം വാക്യത്തിൽ പറയുന്നു, നാം ദൈവത്തിൻ്റെ മന്ദിരമത്രേ. ദൈവത്തിൻ്റെ ദാനമായി നമ്മിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാണ് നമ്മുടെ ശരീരം. നമ്മെ കർത്താവ് വിലയ്ക്ക് വാങ്ങിയതാ. അതുകൊണ്ട് ഈ ശരീരം ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി അത്രേ. ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്ന മന്ദിരം കൊണ്ട് മറ്റൊന്നും ചെയ്യാനല്ല ദൈവത്തിൻ്റെ പദ്ധതി. ദൈവത്തിൻ്റെ മന്ദിരം ദൈവത്തെ ആരാധിക്കുന്ന സ്ഥലമത്രേ. ദൈവത്തിൻ്റെ മന്ദിരം പ്രാർത്ഥനയുടെ ആലയമത്രേ. ദൈവത്തിൻ്റെ മന്ദിരം വിശുദ്ധിയുടെ സ്ഥലമത്രേ. അങ്ങനെയെങ്കിൽ എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, നാം ദൈവത്തിൻ്റെ മന്ദിരമെന്ന് വേദപുസ്തകം നമ്മുടെ ശരീരത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ ശരീരം ദൈവത്തെ മഹത്വപ്പെടുത്താനത്രേ. നമ്മുടെ വാക്കിനകത്തായിക്കോട്ടെ, ക്രിയയ്ക്കകത്തകത്തോ ആയിക്കോട്ടെ, എല്ലാത്തിലും ദൈവനാമത്തെ ഉയർത്തുവാൻ നാം ബാധ്യസ്ഥരത്രേ. നമ്മുടെ ശരീരത്തിന് ഉടമസ്ഥരുണ്ട്. നമ്മെ വിലയ്ക്ക് വാങ്ങിയൊരു കർത്താവുണ്ട്. ചങ്കിലെ ചോര കൊടുത്ത് നമ്മെ വിലയ്ക്ക് വാങ്ങിയപ്പോൾ നമ്മെ ദൈവത്തിൻ്റെ മന്ദിരമാക്കി അവൻ മാറ്റി. ആ മന്ദിരം കർത്താവിൻ്റെ മഹത്വത്തിനായി തീരുമാറാകണം പ്രിയരെ. അതുകൊണ്ട് നമ്മുടെ ശരീരം ദൈവത്തെ സ്തുതിക്കുന്ന, ദൈവത്തെ ആരാധിക്കുന്ന ദൈവത്തിൻ്റെ ആയുധമാക്കി നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. കർത്താവിൻ്റെ മന്ദിരത്തിൽ നിന്ന്, ദൈവ ആലയത്തിൽ നിന്ന് പുറപ്പെടേണ്ടതാകുന്ന സ്തുതിയും സ്തോത്രവും ആരാധനയും നമ്മിൽ നിന്ന് പുറപ്പെടുമാറാകട്ടെ. ഹല്ലേലൂയ. പത്തൊൻപതാം വാക്യത്തിൽ നാം അതുകൊണ്ട് ഇങ്ങനെ വായിക്കുന്നത്, ദൈവത്തിൻ്റെ ദാനമായി നിങ്ങളിലിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരം എന്നും നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയ വിലയ്ക്ക് വാങ്ങിയതിനാൽ നിങ്ങൾ താന്താങ്ങൾക്കുള്ളവരല്ല എന്നും അറിയുന്നില്ലയോ? രണ്ട് കാര്യം പറയുന്നു. ഒന്ന്, നാം ദൈവത്തിൻ്റെ മന്ദിരം. രണ്ട്, നമുക്ക് വേണ്ടി അവനൊരു വില കൊടുത്തു. ഹല്ലേലൂയ. നമ്മുടെ ശരീരത്തിൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി അവനൊരു വില കൊടുത്തു. നമ്മുടെ ആത്മാവിൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി കർത്താവ് ഒരു വില കൊടുത്തു. അങ്ങനെയെങ്കിൽ പ്രിയരെ, ഇന്ന് രാവിലെയും ഇതിൻ്റെ മേലുള്ള അധികാരം, ശരീരത്തിന്മേലുള്ള ആ ഹല്ലേലൂയ നിയന്ത്രണം കർത്താവിനുള്ളതത്രേ. ഉടമസ്ഥൻ കർത്താവാണോ? കർത്താവിന് നമ്മെക്കുറിച്ചൊരു വിചാരമുണ്ട്. കർത്താവിന് നമ്മെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. നാം കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. വേദപുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നു, ഹല്ലേലൂയ, നിങ്ങളുടെ ശരീരങ്ങൾ ക്രിസ്തുവിൻ്റെ അവയവങ്ങളാകുന്നു. പതിനഞ്ചാം വാക്യത്തിൽ വായിക്കുന്നു, നിങ്ങളുടെ ശരീരങ്ങൾ ക്രിസ്തുവിൻ്റെ അവയവങ്ങളാകുന്നു. ക്രിസ്തുവിൻ്റെ അവയവത്തെ എടുത്ത് വേശ്യയ്ക്കോ ദുർനടപ്പിനോ അല്ലെങ്കിൽ പാപത്തിനോ നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല. ഇത് ഇത് ഈ ഇത് കർത്താവിൻ്റെ അവയവങ്ങളെങ്കിൽ കർത്താവിൻ്റെ അവയവങ്ങളിൽ ഈ അവയവത്തിൻ്റെ മേൽ നിയന്ത്രണം തമ്പുരാനുള്ളതാണ്. ഇന്ന് രാവിലെ ഈ വാക്ക് കേൾക്കുമ്പോൾ, ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങൾക്കൊന്ന് ഏറ്റുപറയാൻ പറ്റുമോ? നിങ്ങളുടെ ശരീരം ദൈവത്തിൻ്റെ അവയവങ്ങളാണ്. നിങ്ങളുടെ കണ്ണ് കർത്താവിൻ്റെ കണ്ണായി മാറട്ടെ. നിങ്ങളുടെ കാലുകൾ കർത്താവിന് വേണ്ടിയുള്ളതായി മാറട്ടെ. നിങ്ങളുടെ കരങ്ങൾ കർത്താവിൻ്റെ കരങ്ങളായി മാറട്ടെ. പ്രിയരെ, നമ്മൾ അങ്ങനെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ നാം നടക്കുന്ന വഴികളിൽ നാം അല്ല നടക്കുന്നത്, കർത്താവ് അത്രേ നടക്കുന്നത്. അങ്ങനൊരു ബോധ്യം നമ്മിലുണ്ടാകും. നാം കൈകൊണ്ട് ഹല്ലേലൂയ ഒരു വ്യക്തിയോട് ഹല്ലേലൂയ ഇടപെടുമ്പോൾ, പ്രവർത്തിക്കുമ്പോൾ നാം ഏറ്റുപറയണം, കർത്താവേ, ഇത് അങ്ങയുടെ കരമാ, അങ്ങയുടെ കരമാണ് ഇവിടെ ചലിക്കുന്നത്. അതുകൊണ്ട് ആ കരം ഉപയോഗിച്ച് ദോഷമായിട്ടൊന്നും ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. കാരണം ഇത് കർത്താവിൻ്റെ കരമാ. ഹല്ലേലൂയ. നമ്മുടെ കണ്ണുകൾ കൊണ്ട് നാം എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ നാം നമ്മെ തന്നെ ഏൽപ്പിച്ച് പറയണം, ഇത് കർത്താവിൻ്റെ കണ്ണുകളാണ്. അതുകൊണ്ട് വേണ്ടുന്നത് വേണ്ടാത്തതും തിരിച്ചറിഞ്ഞ് നോക്കുവാൻ കർത്താവ് എൻ്റെ കണ്ണുകളെ ബലപ്പെടുത്തണം. നമ്മുടെ നാവ് കൊണ്ട് വർത്താനം പറയുമ്പോൾ നാം ഒരു കാര്യം വിളിച്ചു പറയണം, കർത്താവേ, എൻ്റെ നാവ് കർത്താവിൻ്റെ മൗത്ത് പീസാണ്, കർത്താവിൻ്റെ ഉപകരണമാണ്. എൻ്റെ നാവിലൂടെ തമ്പുരാനാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപ്പിനാൽ രുചി വരുത്തിയതായി തീരട്ടെ, മറ്റുള്ളവർക്ക് കൃപ വരുന്ന പകരുന്ന വാക്കുകളായി തീരട്ടെ, തളർന്നിരിക്കുന്നവരെ താങ്ങുന്ന വാക്കുകളായി തീരട്ടെ. ഹല്ലേലൂയ. അതുകൊണ്ട് വേദപുസ്തകം ഇന്ന് പകൽക്കാലവും നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, നമ്മുടെ ശരീരം കൊണ്ട് നാം ദൈവത്തെ മഹത്വപ്പെടുത്തണം. പ്രിയരെ, ഈ ലോകത്തിൽ ശരീരത്തെ നമുക്ക് തോന്നിയതുപോലെ വിട്ടുകൊടുക്കാൻ നമുക്ക് പറ്റത്തില്ല. നമ്മുടെ ശരീരം ദൈവത്തിൻ്റെ ആലയവും ദൈവത്തിൻ്റെ പ്രവൃത്തിക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ടതുമാ. ഹല്ലേലൂയ. എന്തു വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, സകലത്തിനും എനിക്ക് കർത്തവ്യമുണ്ട്, എങ്കിലും സകലത്തിനും സകലവും എനിക്ക് പ്രയോജനമുള്ളതല്ല. സകലത്തിനും എനിക്ക് കർത്തവ്യത്വം കർത്തവ്യമുണ്ട്, എന്നാൽ എങ്കിലും യാതൊന്നിനും ഞാൻ അധീനനാകുകയില്ല. നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഈ കാലഘട്ടത്തിൽ ഹല്ലേലൂയ ഒരു തലമുറ പറയുന്ന വേർഡ്, ഇത് സ്വാതന്ത്ര്യമുള്ള തലമുറയാ, ഇത് ഫ്രീഡത്തിൻ്റെ യുഗത്തിലാ. പ്രിയരെ, എങ്കിലും നമുക്ക് തോന്നിയതുപോലെ നടക്കാൻ പറ്റത്തില്ല. ഒരു യാഗമൃഗത്തെ കയറുകൊണ്ട് യാഗ പീഠത്തോട് കെട്ടുന്നത് പോലെ നമ്മെയും ദൈവത്തിൻ്റെ പ്രമാണത്താൽ ദൈവിക സ്നേഹത്തിൻ്റെ കയറുകളാൽ നമ്മെ കെട്ടിയിരിക്കുക. അതുകൊണ്ട് ലോകം ഓടുന്നത് പോലെ, ലോകം ബിഹേവ് ചെയ്യുന്നത് പോലെ, ലോകം സംസാരിക്കുന്നത് പോലെ, ലോകം നടക്കുന്നത് പോലെ ഒരു ദൈവ പൈതൽ നടക്കാൻ ഒരു നാളും പറ്റത്തില്ല. നമുക്കൊരു പ്രമാണമുണ്ട്, നമുക്കൊരു പിതാവുണ്ട്, നമുക്കൊരു രാജാവുണ്ട്. വെട്ടുക്കിളികൾക്ക് രാജാവില്ലെങ്കിലും അവ അണിയണിയായി നടക്കുന്നു എന്നാണ് ബൈബിൾ പറയുന്നത്. അങ്ങനെയെങ്കിൽ പ്രിയരെ, നമുക്ക് രാജാവില്ലാത്തവരല്ല നാം. ഹല്ലേലൂയ. നാം നിയന്ത്രണമില്ലാത്തൊരു കൂട്ടമല്ല. നമുക്കൊരു രാജാവുണ്ട്, നമുക്കൊരു കർത്താവുണ്ട്. പ്രിയരെ, അതുകൊണ്ട് നമ്മുടെ നടപ്പിൽ, നമ്മുടെ വാക്കിൽ, നമ്മുടെ പ്രവൃത്തിയിൽ ദൈവത്തെ മഹത്വപ്പെടുത്താം. നമ്മുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്താം. നമ്മുടെ ശരീരം ദൈവത്തിൻ്റെ മന്ദിരമായതുകൊണ്ട് ആ മന്ദിരം ദൈവത്തിൻ്റെ ആലയം ആരാധനയുടെയും പ്രാർത്ഥനയുടെയും സ്തുതികളുടെയും ഹല്ലേലൂയ ഹല്ലേലൂയ അനുകമ്പയുടെയും ഭവനമായി തീരട്ടെ. ഹല്ലേലൂയ. നമ്മുടെ ശരീരത്തിന് മേൽ കർത്താവ് വില കൊടുത്തതാ, തൻ്റെ വിലയേറിയ രക്തം കൊണ്ട് നമ്മളെ വിലയ്ക്ക് വാങ്ങിയതാ. അതുകൊണ്ട് ഉടമസ്ഥന് അനുയോജ്യമായ രീതിയിൽ നമുക്കതിനെ ക്രമീകരിക്കാം. നമ്മുടെ വാക്കുകളോ പ്രവർത്തികളോ ചിന്തകളോ ദൈവത്തിൻ്റെ മഹത്വത്തിനാക്കി നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മുടെ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.